അല്ല ഗൈസ്, അങ്ങനെ Kodungallur എത്തി ഗൈസ്. നല്ല മഴയാണ് ഗൈസ് പുറത്ത്. ഞങ്ങൾ ഈ Kodungallur നമ്മുടെ അടുത്തേക്ക് മഴയത്ത് ഇത് പുറത്തേക്ക് ഇറങ്ങാൻ പോവാണ് ഗൈസ്. ആ
മിക്ക ചങ്ങായി ഓടാനേ
Kodungallur അമ്മ, ഞങ്ങൾ മഴയത്ത് അമ്മേനെ കാണാൻ പറഞ്ഞ അമ്മ ഇടിവെട്ടേ ഗൈസ്, സ്വാമി ഗൈസ്.
അവിടെ ചെറിയ കവറായിട്ട് തലയിട്ട് കൊടുക്കുന്ന.
അല്ല ഗൈസ്, എന്താ മഴ എന്നറിയ ഗൈസ്? മഴ പെയ്ത് ഇതപ്പോൾ തോർന്ന്. ഞാൻ ടോയ്ലറ്റ് പോയിട്ട് വരുന്ന വഴിയാണ്. അല്ല മിസ്റ്റർ സച്ചു, രംഗപ്രവേശം ചെയ്യും. ഇപ്പം ഞങ്ങൾ ഇന്ന് കുറച്ച് നേരത്തെയാണ് ഗൈസേ ഇവിടെ. അല്ലെങ്കിൽ കഴിഞ്ഞ കൊല്ലമൊക്കെ ഞങ്ങളിവിടെ വന്നപ്പോഴേ നല്ല ഇരുട്ടായിട്ടാണ് ഇവിടെ എത്തിയത്. ഏ ഇപ്പം ഞങ്ങൾ കണ്ട സച്ചു എന്തൊക്കെ ചിരിക്കണ്ടില്ലേ സച്ചു? അതുകൊണ്ട് സച്ചു ഉണ്ട്, സച്ചു ഉണ്ട്. വെള്ളം കണ്ടോ ഇവിടെയൊക്കെ വെള്ളം കെട്ടിക്കണുണ്ടോ? ഇപ്പം ഞങ്ങൾ എന്താ ആലുമൊക്കെ Kodungallur ഇവിടെ വന്നിട്ടുള്ള ആളുകൾക്ക് ഈ ഒരു വൈബ് മനസ്സിലാവും.
ലോകൈക നായകനല്ലേ ലോകമാതാവിനും ഈശ്വരനല്ലേ.
ഗുണ്ടസ്വാമി. അപ്പം നമ്മുടെ അടുത്ത സ്റ്റോപ്പ് എവിടെ? വൈക്കം. വൈക്കല്ലേ? ചോറ്റാനിക്കര. ആ ഹാ ഹാ. അപ്പം ഞങ്ങളടുത്ത് ചോറ്റാനിക്കരയൊക്കെ പോവാണ് ഗൈസ്. സ്വാമിയേ.